അമേരിക്കയിലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ റോക്ക് സ്റ്റാറായി തിളങ്ങി നിൽക്കുകയായിരുന്നു 31 വയസ്സുള്ള യുവ അമേരിക്കൻ വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായിരുന്ന ചാർളി കിർക്കിനെ അക്രമികൾ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അമേരിക്കയുടെ പാരമ്പര്യവും വിശ്വാസവും ഉറക്കെ പ്രഘോഷിച്ച ചാർലി ഉറച്ച ദൈവവിശ്വാസിയുമായിരുന്നു. ജൂലൈ 16-ന് സംപ്രേഷണം ചെയ്ത റിയൽ അമേരിക്കാസ് വോയ്സ് എന്ന പരിപാടിയിലെ the Charlie Kirk ഷോയുടെ എപ്പിസോഡ് വളരെ ശ്രദ്ധേയമായിരുന്നു. പരിശുദ്ധ അമ്മയെ നാം വേണ്ടവിധം പരിഗണിക്കുന്നില്ല. ആദിമ ക്രിസ്ത്യാനികൾക്ക് പരിശുദ്ധ അമ്മ വളരെ പ്രധാനപ്പെട്ടവളായിരുന്നു. അമേരിക്കയിലെ വിഷലിപ്തമായ ടോക്സിക് ഫെമിനിസത്തിന്റെ പരിഹാരം പരിശുദ്ധ അമ്മയാണ്. ഭക്തിയിലും വിശ്വാസത്തിലും ശാന്തതയിലും വളരാൻ മരിയ ഭക്തി പ്രോത്സാഹിപ്പിക്കണം. പരിശുദ്ധ അമ്മയെ നാം മാതൃകയാക്കണമെന്ന് ചാൾസ് കിർക്ക് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Mary is a phenomenal example, and I think a counter to so much of the toxicity of feminism in the modern era.
അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ യൂട്ടായിലെ ഒരു കോളേജിൽ ഒത്തുകൂടിയപ്പോഴായിരുന്നു അവർക്ക് മുന്നിൽ വെച്ച് ചാർലി കിർക്കിനെ അക്രമികൾ കൊലപ്പെടുത്തിയത്. 2028-ൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ സാധ്യതയുള്ളവരിൽ ഒരാളായിരുന്നു ശക്തനും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുമുള്ള ചാർലി കിർക്ക്. ചാർലിക്ക് വിമർശകരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് ചാർലി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. കുടിയേറ്റവും ഇടത് ലിബറൽ ചിന്താഗതികളും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയിൽ പാരമ്പര്യങ്ങളിലേക്ക് തിരിച്ചു നടക്കുവാൻ പഠിപ്പിച്ച യുവാവ് കൂടിയായിരുന്നു ചാർലി കിർക്ക്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ സ്വാധീനിച്ചത് ആയിരങ്ങളെയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യുവാക്കളെ ട്രംപിന്റെ ആശയത്തിലേക്ക് എത്തിക്കുവാൻ പ്രേരിപ്പിച്ചതും ചാർലി കിർക്കിന്റെ പ്രവർത്തനങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഡൊണാൾഡ് ട്രംപും അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയിൽ വർദ്ധിച്ചുവരുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ നേർചിത്രം കൂടിയാണ് കിർക്കിന്റെ കൊലപാതകവും. ഇതിനു മുമ്പ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ 2 തവണ വധശ്രമം നടന്നിരുന്നു. 2018-ലെ ഒരു സർവേ അനുസരിച്ച് അമേരിക്കയിൽ 100 പേരിൽ 120 തോക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലൈസൻസുള്ള തോക്ക് അമേരിക്കയിൽ വ്യാപകമായി പലരുടെയും കൈവശമുള്ളതിനാൽ സാമൂഹ്യ സുരക്ഷയും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.